ഹലോ ഗായ്സ്, സോ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ the positives and negatives എന്ന് വെച്ചാൽ, നെഗറ്റീവ്സ് എന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പം എന്ത് കാര്യം നമ്മൾ അച്ചീവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചില കോംപ്രമൈസസ് വരുത്തുമല്ലേ, ആ ഒരു കോംപ്രമൈസസ് എന്നുള്ള രീതിയിൽ നിങ്ങൾ കരുതിയാൽ മതി. സോ ഒരു ഡിസ്ക്ലൈമറായിട്ട് പറയുകയാണ്, ആരെയും ഇത് ഡിസ്കറേജ് ചെയ്യാനുള്ള ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ കരുതരുത്. എന്നെ കാണുന്ന ഒത്തിരി പേരിപ്പം എല്ലാവരും ഈ ALP notification വന്നുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസിൻ്റെ ഭാഗമായിട്ടിരിക്കുകയായിരിക്കും. സോ ആ ഒരു പോസിറ്റീവ് സെൻസിൽ ഇപ്പം ഞാൻ എൻ്റെ റെയിൽവേ ലൈഫ് ഇപ്പം ഏകദേശം ഒരു 7 വർഷത്തോളം ഞാൻ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സോ എനിക്ക് എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് ALPs ഉണ്ട്. സോ അവരെ നേരിട്ട് അവരുടെ വർക്കിംഗ് നേരിട്ട് കണ്ട വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ ഈ ഒരു കാര്യം പറയുന്നേ ഉള്ളൂ. സോ എല്ലാവരും ആ ഒരു പോസിറ്റീവ് സെൻസിൽ എടുക്കുക. സോ അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. So let's go. First positive high package തന്നെയാണ്. നമുക്ക് ഈ ഒരു ജോബ് ഓഫർ ചെയ്യുന്ന അല്ലെങ്കിൽ റെയിൽവേ ജോബ് ഓഫർ ചെയ്യുന്നത് ഒരു അത്യാവശ്യം നല്ല ഒരു ഹൈ പാക്കേജ് തന്നെയാണ് ഓഫർ ചെയ്യുന്നത്. ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് കിട്ടാവുന്ന ഒരു ബെസ്റ്റ് സാലറി പാക്കേജാണ് റെയിൽവേ ഓഫർ ചെയ്യുന്നത്. ആൻഡ് നമ്മളൊരു CPC ഇതിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെൻട്രൽ പേ കമ്മീഷൻ ഉണ്ടല്ലോ, ആ 7th CPC വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജോബ് ലെവൽ 2 കാറ്റഗറിയിലാണ് വരുന്നത്. ലെവൽ 2-ൻ്റെ ബേസിക് സാലറി വന്നിട്ട് 19,900 ആണ് വരുന്നത്. സോ അത് കൂടാണ്ട് അതാണ് ബേസിക് സാലറി, ബേസിക് പേ. അതിൻ്റെ ബേസിസിലാണ് പിന്നെ ഈ പറയുന്ന DA, TA, HRA, പിന്നെ അതുകൂടാണ്ട് തന്നെ റണ്ണിങ് അലവൻസ്, ഇതെല്ലാം ഒരു ക്യുമുലേറ്റീവ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 35 to 45 ഇതിൻ്റെ ഇടയ്ക്കൊരു റേഞ്ചിലായിരിക്കും നമുക്ക് കിട്ടാവുന്നത്. ഇത് ഒരു ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു അപ്രോക്സിമേറ്റ്, നമ്മളൊരു റീജിയൻ അനുസരിച്ച് ചിലപ്പം വേരി ചെയ്യും. ചിലപ്പം നമ്മൾ HRA ചിലപ്പം അർബൻ സിറ്റിയിലാണെന്നുണ്ടെങ്കിൽ അത് നല്ല ഹൈ പെർസെൻറ്റേജിലായിരിക്കും തരുന്നത്. ഒരു റൂറൽ ആണെന്നുണ്ടെങ്കിൽ അവിടെ കുറവായിരിക്കും, 8% അല്ലെങ്കിൽ 10%-ലായിരിക്കും കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ റണ്ണിങ് അലവൻസ് എന്ന് പറഞ്ഞൊരു ടേം ഉണ്ട്. റണ്ണിങ് അലവൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ട്രെയിൻ ഡ്യൂട്ടി എത്ര സമയം നമ്മൾ ഓടിക്കുന്നു. ഇപ്പോൾ ALP എന്ന് പറയുമ്പോൾ LPനെ അസിസ്റ്റ് ചെയ്യുന്ന ഒരു ജോലിയാണ്. സോ നമ്മൾ ട്രെയിനിൽ എത്ര ദൂരം സഞ്ചരിക്കേണ്ട അല്ലെങ്കിൽ കിലോമീറ്റർ നമ്മൾ എത്ര റൺ ചെയ്യേണ്ടത്, അതിൻ്റെ ബേസിസിൽ നമുക്ക് റണ്ണിങ് അലവൻസ് എന്ന് പറഞ്ഞൊരു അത്രയും തുകയും തരുന്നുണ്ടായിരിക്കും. സോ ഇതെല്ലാം കൂടെ ക്യുമുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ഒരു 35 to 45 എന്തായാലും കിട്ടും. സോ ഒരു തുടക്കക്കാരന് ഒരു ഗവൺമെൻറ് ജോബിൽ നിൽക്കുന്ന ഒരാൾക്ക് കിട്ടാവുന്ന ഒരു ബെസ്റ്റ് സാലറി പാക്കേജ് തന്നെയാണ് റെയിൽവേ ഓഫർ ചെയ്യുന്നത്. ഇനി സെക്കൻഡ് പോസിറ്റീവ് എന്താണ്? സെക്കൻഡ് പോസിറ്റീവ് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന പ്രൊമോഷനാണ്. അപ്പം ALP ആദ്യം ഗുഡ്സിലായിരിക്കും വർക്ക് ചെയ്യുന്നത്, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എക്സ്പ്രസ്, പാസഞ്ചർ, അതേപോലെ തന്നെ എക്സ്പ്രസ് ഇതിലേക്ക് അവർക്ക് പ്രൊമോഷൻ കിട്ടും. അവരെ സീനിയർ ALP എന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് LPG എന്ന് പറയും, ലോക്കോ പൈലറ്റ് ഗുഡ്സ് എന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് LPM, അതായത് ലോക്കോ പൈലറ്റ് മെയിൽ അല്ലെങ്കിൽ എക്സ്പ്രസ്. അങ്ങനെയാണ് ഇതിൻ്റെ പ്രൊമോഷൻ പോകുന്നത്. ആൻഡ് അത് ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ്, ഇപ്പോൾ റെയിൽവേയിലുള്ള ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ് എല്ലാം കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ALP അല്ലെങ്കിൽ ലോക്കോ പൈലറ്റിൻ്റെ പ്രൊമോഷൻസ് ഭയങ്കര സ്പീഡിലാണ് നടക്കുന്നത്. ഇപ്പം ഞാൻ ഏകദേശം ഒരു 7 ഇയേഴ്സായി, ഞാൻ അപ്പോയിൻമെൻ്റ് ആയി കഴിഞ്ഞതിന് ശേഷം വന്ന ALPs ഉണ്ട്, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവർ 2018-ലാണ് തോന്നുന്നു ജോയിൻ ചെയ്തത്. അവർ ഇപ്പം ലോക്കോ പൈലറ്റ് ഗുഡ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സോ അത്രയും വേഗമാണ് അവരുടെ പ്രൊമോഷൻ നടക്കുന്നത്. സോ അത് ഭയങ്കര ഒരു ബെനിഫിറ്റ് തന്നെയാണ്. ഇപ്പോൾ ഇൻ കേസ് ഓഫ് ഫിനാൻഷ്യൽ പരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും പ്രൊമോഷൻ വരും തോറും നമുക്ക് അതിനുള്ള ബെനിഫിറ്റ്സും ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സ് ആണെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കും. So that's a second positive thing. And the third positive thing, മൂന്നാമത്തെ പോസിറ്റീവ് എന്ന് പറയുന്നത്, ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ALP കാലിക്കറ്റിൽ നിന്ന് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന് മാംഗ്ലൂർ വരെ ഡ്യൂട്ടിയാണ്, കാലിക്കറ്റ് ടു മാംഗ്ലൂരാണ് ഡ്യൂട്ടി എന്ന് വിചാരിക്കുന്നത്. അപ്പം മാംഗ്ലൂർ ചെന്ന് എത്തിക്കഴിഞ്ഞാൽ വെച്ചാൽ അദ്ദേഹത്തിന് സ്റ്റേ വേണം. സ്റ്റേ ചെയ്യാനായിട്ട് റെയിൽവേ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫെസിലിറ്റിയാണ് റണ്ണിങ് റൂം. അതായത് ഇപ്പം റണ്ണിങ് സ്റ്റാഫ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അതായത് loco pilots, TMR, train manager, TTE. So ഇവരെല്ലാം നമ്മൾ റണ്ണിങ് സ്റ്റാഫ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തുന്നത്. അവർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് റണ്ണിങ് റൂം എന്ന് പറയുന്നത്. റണ്ണിങ് റൂമിൽ അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് തന്നെയാണ്. AC, centralised AC facilities ഉണ്ടാവും. അതേപോലെ തന്നെ അവർക്ക് ഫുഡ് അത്യാവശ്യം നല്ല സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള, അപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് തന്നെ 10 രൂപയിൽ കുറവായിരിക്കും. അപ്പോൾ അത്രയും സബ്സിഡൈസ്ഡുള്ള ഫുഡ് അവർക്ക് അവൈലബിൾ ആയിട്ട്. സോ അതാണ് റണ്ണിങ് റൂം ആൻഡ് അവിടെ കിട്ടുന്ന ഫുഡിനെ കുറിച്ചുള്ള ബ്രീഫ് ആയിട്ടുള്ളൊരു ഐഡിയ. നാലാമത്തെ പോയിന്റാണ്, നാലാമത്തെ പോസിറ്റീവ്സ് ഫ്രീ മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്. ഇപ്പം ഓരോ ഡിവിഷനിലും ഒത്തിരി റെയിൽവേ ഹോസ്പിറ്റൽസ് ഉണ്ട്. സോ നമ്മുടെ അടുത്തുള്ള റെയിൽവേ ഹോസ്പിറ്റൽ ഏതാണ്, നമുക്ക് അവിടെ പോയിട്ട് ഫ്രീ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ ഫ്രീ മെഡിക്കൽ ചെക്കപ്പ്, അതെല്ലാം നമുക്ക് കിട്ടുന്നതായിരിക്കും. അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ ഡിപ്പെൻഡൻസ് എന്ന് പറയുന്ന സമയത്ത് ഇപ്പം ഒരു എംപ്ലോയിയുടെ വൈഫ്, കുട്ടികൾ, അവരായിരിക്കും ആ എംപ്ലോയിയുടെ ഡിപ്പെൻഡൻറ്റ്. ഇപ്പോൾ വൈഫും കുട്ടികളായിരിക്കും. അതുകൂടാണ്ട് തന്നെ വിഡോ മദർ, അച്ഛൻ മരിച്ച ഇതാണെന്നുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് കിട്ടുന്നതായിരിക്കും. പക്ഷേ അച്ഛനുണ്ടെന്നുണ്ടെങ്കിൽ അച്ഛൻ, അമ്മ അവർ കിട്ടില്ല, ഭാര്യയും കുട്ടികൾക്കും. അങ്ങനെയുള്ള ആ ഒരു പ്രൊവിഷനാണ് റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്നത്. Now the fifth point free ട്രാവലാണ്. ഇപ്പം നമ്മൾ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടൊക്കെ നമ്മൾ പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് EDP എന്ന് പറഞ്ഞൊരു സാധനം തരും. അതായത് എമർജൻസി ഡ്യൂട്ടി പാസ് അല്ലെങ്കിൽ ഡ്യൂട്ടി കാർഡ് പാസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ ഹയർ ഒഫീഷ്യൽസ് നമുക്ക് തരുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ നമുക്ക് നമ്മളെ ഇപ്പോൾ പേഴ്സണൽ ആവശ്യങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ പ്രിവിലേജ് പാസ്, PTO അങ്ങനെയുള്ള കാര്യങ്ങളും തരുന്നുണ്ട്. പക്ഷേ അതിന് ചില കണ്ടീഷൻസ് ഉണ്ട്. അത് എപ്പോഴെപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ if you want to know ഞാൻ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ റെഡിയാക്കുമായിരിക്കും. നെഗറ്റീവ്സിലേക്ക് കടക്കാം. അഗെയിൻ വീണ്ടും ഞാൻ പറയുന്നത് നെഗറ്റീവ്സ് അല്ല, ചില കോംപ്രമൈസസ്. അത് നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഫസ്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഫാമിലി ടൈമാണ്. ഫാമിലി ടൈം നമുക്ക് കിട്ടുന്നത് ഭയങ്കര കുറവായിരിക്കും. 116 അവേഴ്സ് കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് ലോബിയിൽ നിന്ന് നമുക്ക് കോൾ വരും. സോ ഇന്ന വണ്ടിയാണ് നിങ്ങൾക്ക് പോകാനുള്ളതെന്ന് പറഞ്ഞ് നമുക്ക് കോൾ വരും. പിന്നെ നമുക്ക് പോകേണ്ടി വരും. അത് കഴിഞ്ഞ് നമ്മൾ ചിലപ്പം 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം, 3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും തിരിച്ച് വീണ്ടും ഹെഡ് ക്വാർട്ടറിൽ എത്തുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും 16 മണിക്കൂർ കഴിയും, വീണ്ടും ഈ പറയുന്ന പോലെ ബുക്ക് കോൾ വരും, അങ്ങനെ പോകണം. പിന്നെ ഒരു PR എന്ന് പറഞ്ഞൊരു സാധനവും കൂടെ ഉണ്ട്, പീരിയോഡിക്കൽ റെസ്റ്റ്. അത് 7 ദിവസം കഴിഞ്ഞിട്ട് 36 അവേഴ്സ് നമുക്ക് PR കിട്ടും. അത് ഓരോ ഡിപ്പോ അല്ലെങ്കിൽ ഓരോ ലോബി അനുസരിച്ചിരിക്കും. ചിലപ്പം അത് എല്ലാ ഈ 7 ഡേയ്സ് കൂടുന്തോറും കിട്ടണമെന്നില്ല. അത് പൊസിഷൻ അനുസരിച്ചായിരിക്കും, ട്രെയിനിൻ്റെ മൂവ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളനുസരിച്ച് അത് വേരി ചെയ്തുകൊണ്ടിരിക്കും. Okay, so that's a number one. Then the second thing, job ഒരിക്കലും സിസ്റ്റമാറ്റിക് ആയിരിക്കില്ല. ഇപ്പോൾ പറയുന്ന പോലെ തന്നെ 9 to 5 job ആ പാറ്റേൺ ആയിരിക്കില്ല. കുറേ കൂടെ ഇപ്പം നാളെ രാത്രി ഡ്യൂട്ടി ആണെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് രാവിലെ ആയിരിക്കും, പിന്നെ അഗൈൻ രാത്രി ആയിരിക്കും, രാവിലെ, അങ്ങനെ എന്താ പറയുക, ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ടാവില്ല. കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ജോബാണ് ഈ ഒരു ALP job. അതിൻ്റെ ഒരു നേച്ചർ അങ്ങനത്തെയാണ്. And the third thing, leave. ലീവിൻ്റെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് എല്ലായിടത്തും. ഇപ്പം പൊതുവേ റെയിൽവേയിൽ അതിപ്പോൾ ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ലീവിന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. ഇപ്പം റെയിൽവേ റൂൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ലീവ്സ് ഉണ്ട്, പക്ഷേ ആ ലീവെല്ലാം കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ലീവിൻ്റെ കാര്യത്തിൽ ഇച്ചിരി ഒന്ന് സ്ട്രിക്റ്റ് ആണ്. ഇപ്പം നമുക്ക് കല്യാണങ്ങൾ, ഇപ്പം അതേപോലെ തന്നെ വേറെ വല്ല എൻഗേജ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും തന്നെ ചിലതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടി വരേണ്ട അവസ്ഥ വരും. ആൻഡ് the last point, ചിലപ്പം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഒരു ലോങ് റണ്ണിൽ ഡ്യൂട്ടി എടുക്കേണ്ട അവസ്ഥ ചിലപ്പോൾ വന്നു എന്നുണ്ടാവും. ഇപ്പം റെയിൽവേ എന്ന് പറയുമ്പം ചിലപ്പോഴൊക്കെ എമർജൻസി ടൈമിലൊക്കെ നമുക്കൊരു ചിലപ്പം 8 to 12 hours വരെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഓടിക്കേണ്ട ഒരു അവസ്ഥയിൽ ചിലപ്പോൾ എത്തിച്ചേരാം. എപ്പോഴും അങ്ങനെ ഉണ്ടാവണമെന്നില്ല, പക്ഷേ ചില കേസസിലൊക്കെ എമർജൻസി സിറ്റുവേഷനിലൊക്കെ ചിലപ്പം കൺട്രോളർ പറയായിരിക്കും അതുവരെ കൊണ്ടുപോകണം, അപ്പം നമ്മൾ പോയേ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ വേറൊരു ഡ്രോബാക്ക്. ഡ്രോബാക്ക് അല്ല, നമ്മൾ റെയിൽവേക്ക് വേണ്ടി വർക്ക് ചെയ്യാണ്, so that has to be followed. അങ്ങനെ സോ that's it. So ഇതാണ് ഞാൻ ALP ജോബിൻ്റെ നേച്ചറിനെ കുറിച്ച് ജസ്റ്റ് ബ്രീഫായിട്ട് പറഞ്ഞതാണ്. ഇനി ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്ന് ആഗ്രഹമുള്ളവർ ജസ്റ്റ് കമൻറ്റ് ഡൗൺ. ഞാൻ മാക്സിമം എന്നാൽ കഴിയുന്ന രീതിയിലെല്ലാം ഹെൽപ്പ് ചെയ്യാം. So that's it. ഇനി വീണ്ടും പുതിയ പുതിയ വീഡിയോകളിലായിട്ട് നമുക്ക് കാണാം. And till then bye. ഇഷ്ടപ്പെട്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. That will be so much helpful for me. Okay, so bye.